പാൽച്ചുരം റോഡിൽ കുഴിയടക്കാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളായി. ഗതാഗതം നിരോധിച്ചാണ് പ്രവൃത്തി നടത്തുന്നത്. കഴിഞ്ഞ തിങ്കളാഴ്ച മുതലാണ് പ്രവൃത്തി നടത്തുന്നതിന്റെ ഭാഗമായി ഗതാഗതം തടഞ്ഞ് കുഴിയടക്കൽ നടത്തുന്നത്. എന്നാൽ രാവിലെ 8.30 വരെയും വൈകിട്ട് 5 മണിക്ക് ശേഷവും വാഹനങ്ങൾ കടത്തിവിടുമെന്ന് കേരള road fund board executive engineer അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ KSRTC ബസ്സുകളടക്കം കടന്നുപോകുന്നുണ്ട്. മലയോരത്തു നിന്നും നിരവധി ആളുകൾ മാനന്തവാടിയിലേക്കും തിരിച്ച് മലയോരത്തേക്കും ജോലി ആവശ്യത്തിനും മറ്റ് ആവശ്യങ്ങൾക്കുമായി രാവിലെയും വൈകിട്ടുമായി പാൽച്ചുരം വഴി കടന്നു പോകുന്നതാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ഇരുചക്ര വാഹനത്തിൽ ജോലി കഴിഞ്ഞ് മാനന്തവാടിയിലേക്ക് പോകുന്ന അധ്യാപികയ്ക്കുണ്ടായ ഒരു അനുഭവം കേട്ടു നോക്കൂ.
ഞാൻ സെൻറ്റ് തോമസ് ഹൈസ്കൂളിലെ ഒരു അധ്യാപികയാണ്. 20 വർഷമായിട്ട് ഇവിടെ വർക്ക് ചെയ്യാണ്. പാൽച്ചുരം വഴിയിലൂടെയാണ് ഞാൻ സ്ഥിരം യാത്ര ചെയ്യുന്നത്. അപ്പം പലപ്പോഴും ഈ റോഡ് പണിയുമായി ബന്ധപ്പെട്ട ഇഷ്യൂസ് ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇതുവരെ നമ്മളെ കടത്തി വിടാറുണ്ടായിരുന്നു. ഞാൻ ആക്റ്റീവയിലാണ് വന്നത് ഇന്നലെ. അപ്പം സോഷ്യൽ മീഡിയയിലടക്കം നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു, 5 മണിക്ക് ശേഷം ചെറിയ വണ്ടികൾ, ഇരുചക്ര വാഹനങ്ങൾ കടത്തി വിടുന്നുണ്ടെന്ന്. അപ്പോൾ ആ രീതിയിലാണ് ഞാൻ വണ്ടി എടുത്ത് വന്നത്. ഇവിടെ എക്സാം ആയിരുന്നു. അപ്പം മിഡ് ടേം എക്സാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ടീച്ചേഴ്സും കുറച്ച് പേരില്ലായിരുന്നു. അതുകൊണ്ടാണ് ലീവ് എടുക്കാതെ ഞാൻ വളരെ ബുദ്ധിമുട്ടി വന്നത്. അപ്പോൾ രാവിലെ അവർ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ കടത്തി വിട്ടു. പക്ഷേ ഉച്ച കഴിഞ്ഞ് 5 മണിക്ക് ശേഷം 4:30 വരെ ഈവനിങ് ക്ലാസ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പോയത് ആക്റ്റീവയിൽ. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ കുറച്ച് നേരം ഞങ്ങളവിടെ പിടിച്ച് നിർത്തി, മുകളിൽ പാൽച്ചുരത്ത് പിടിച്ച് നിർത്തി, വിടില്ല എന്ന് പറഞ്ഞു. 5:30-ക്ക് ശേഷം വീണ്ടും ഞാനും ഉണ്ടായിരുന്നു, കൊട്ടിയൂരത്തെ ഒരു സാറും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരെയും സാറിൻ്റെ പുറകെ ഞാനും കയറിപ്പോയി. അവർ പറഞ്ഞു പോയിക്കോളൂ, മുകളിലോട്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മുകളിലെത്തി കഴിഞ്ഞപ്പോൾ അവിടെ ബാരിക്കേഡ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവർ ഒരു കാരണവശാലും കടത്തി വിടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഒരു 10-30ഓളം പിന്നെ ബൈക്കുകാരും ആൾക്കാർ നടന്നു വരാനുള്ള രീതിയിൽ അവർ നിൽക്കുന്നുണ്ട്. അപ്പോൾ ബസ്സിന് കയറാനാണ് അവർ നിൽക്കുന്നത് ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ എങ്ങനെയാണ് വന്നത്? വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് അവിടെയുള്ള പോലീസുകാർ ഞങ്ങളോട് സംസാരിച്ചത്. ഞങ്ങൾ ജോലിക്ക് വേണ്ടി വന്നവരാണ്, ഞങ്ങൾക്ക് വീട്ടിൽ ചെറിയ മക്കളുണ്ട്, പാരൻസ് ഉണ്ട്. അപ്പോൾ അവരെല്ലാം ഈ 6 മണി 6:30 ആകുമ്പോഴത്തേക്കും എത്തുമ്പോൾ ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് ഓർത്താണ് ഞങ്ങൾ ഈ വണ്ടി പോകുന്നത്. ബസ് കടത്തി വിടുന്നുണ്ട്. പക്ഷേ ബസ്സും തലേദിവസം ഒരുപാട് ലേറ്റായിട്ട് 6:30 6:45 ഞാൻ വീട്ടിലെത്തിയപ്പോൾ. അപ്പം നമുക്ക് പിറ്റേ ദിവസം രാവിലെ 7 മണിക്ക് പോരേണ്ടതാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ ആക്റ്റീവ് എടുത്ത് പോയത്. അപ്പോൾ ഞങ്ങളെ കടത്തി വിടാതെ പിന്നെ എന്താണ് നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്, നിങ്ങൾ എങ്ങനെയാണ് വന്നത്? അപ്പം ഞങ്ങൾ പറഞ്ഞു സാറേ 5:40 5:45 ബസ് അപ്പോഴത്തേക്ക് അവിടെ എത്തി. ആ ബസ്സിനെയും പുള്ളി കടത്തി വിടുന്നില്ല. അപ്പോൾ അവിടെയുള്ള ആൾക്കാരും ഞങ്ങളെല്ലാവരും കൂടെ പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾ കടന്നു പോകുന്നില്ല, ഞങ്ങളിവിടെ നിന്നോളാന്ന് പറഞ്ഞു. 6 മണി ആവട്ടെ, അതുവരെ നിൽക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ബസ് വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം തടഞ്ഞത് ഞങ്ങളെ മുകളിൽ ഏറ്റവും ടോപ്പിൽ എത്തിയപ്പോഴാണ് തടഞ്ഞത്.
നിങ്ങൾ എവിടുന്ന അവർ തടഞ്ഞത്? എവിടുന്ന? ബോയ്സ് ടൗണിൽ നിങ്ങൾ കേരളത്തിൽ നിന്ന് മാനന്തവാടിക്ക് പോയായിരുന്നു.
ആ ബോയ്സ് ടൗണിലാണ് തടഞ്ഞത്. കേരളത്തിൽ നിന്ന് മാനന്തവാടിയിലേക്ക് പോവാണ്.
ഇവിടെ താഴെ അമ്പായത്തോണ്ട് കടത്തി വിട്ടു.
ആ അമ്പായത്തോട് നിന്ന് കടത്തി വിട്ടു. അതിനുശേഷം ആ മുകളിൽ എത്തിക്കഴിഞ്ഞപ്പോഴും അവിടെ നിന്ന് കടത്തി വിടുന്നില്ല. അവിടെ ഞങ്ങൾ അരമണിക്കൂർ ആ മുകളിൽ ഏറ്റവും ടോപ്പിലെത്തി അങ്ങോട്ട് കടന്നാൽ മതി, പക്ഷെ അവിടെ നിന്ന് കടത്തി വിടുന്നില്ല.
മുകളിലെത്തിയ ശേഷമാണ് കടത്തി വിടുന്നത്.
അങ്ങനെ ആയപ്പോൾ ഈ ബസ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെയുള്ള ആൾക്കാരും കൂടെ പ്രശ്നമാക്കിയപ്പോൾ ബസ്സിനെ കടത്തി വിടുന്ന ആ ഗ്യാപ്പിൽ ഞങ്ങളെ കടത്തി വിട്ടു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പുള്ളി എൻ്റെ ഫോട്ടോ, വണ്ടിയുടെ ഫോട്ടോ എടുത്തു. അപ്പോൾ അങ്ങനെ ഫോട്ടോ എടുക്കാമോന്ന് എനിക്കറിയത്തില്ല. എൻ്റെ എടുത്തു. പിന്നെ കൊട്ടിയൂരത്ത് സാറിൻ്റെ ഫോട്ടോ എടുത്തിട്ടുണ്ട്. അപ്പോൾ എത്രയാ 1500 രൂപ ഫൈനോ മറ്റോ അടയ്ക്കുന്നു പറഞ്ഞു. അപ്പോൾ നമ്മൾ 5 മണിക്ക് ശേഷമാണ് പോയത്. എന്നിട്ട് പിന്നെ ഇത്രയും ഫൈൻ അടയ്ക്കുന്ന കാര്യങ്ങളൊക്കെ
നിങ്ങൾ റോഡിൽ അറ്റകുറ്റപ്രവൃത്തി നടത്തുമ്പോൾ വാഹനങ്ങളെ നിയന്ത്രിക്കേണ്ടത് തന്നെയാണ്. എന്നാൽ ബസ്സുകളെ കടത്തിവിടുകയും ഇരുചക്ര വാഹനങ്ങളെ തടയുകയും ചെയ്യുന്ന നിലപാടിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. പ്രവൃത്തിയുടെ മെല്ലെപ്പോക്ക് കാരണം ഇതുവഴി യാത്ര ചെയ്യേണ്ട നൂറുകണക്കിന് ആളുകൾ ബുദ്ധിമുട്ടുകയാണ്. അഞ്ചോ ആറോ പണിക്കാരെ വെച്ചാണ് പ്രവൃത്തി നടത്തുന്നതെന്നും ജനം ആരോപിക്കുന്നുണ്ട്.
നമ്മുടെ ഇവിടുത്തെ ഈ റോഡ് വല്ലാണ്ട് പൊട്ടി പൊളിഞ്ഞിട്ട് കുറേ നാളുകളായിരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ പേച്ച് വർക്ക് ഭാഗമായിട്ട് മൂന്നാൽ ദിവസമായിട്ട് ഇവിടെ റോഡ് ബ്ലോക്ക് ചെയ്തൊരവസ്ഥയാണ്. പല ആൾക്കാർ പല ആവശ്യങ്ങൾക്ക് എമർജൻസി പോകുന്ന ഒരു വഴിയാണ്. ഈ വഴിയുടെ അവസ്ഥ ഇങ്ങനെയാക്കിയിരിക്കുന്നത് വളരെ മോശമായൊരു പ്രവണതയാണെന്നാണ് ഞങ്ങൾ ജനങ്ങൾക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുട്ടികൾ സ്കൂളിൽ പോകാൻ കഴിയുന്നില്ല, ആസ്പത്രിയിലെ കാര്യങ്ങൾ എല്ലാം എമർജൻസി സിറ്റുവേഷൻസുകളാണ് കൈകാര്യം ചെയ്യുന്ന റോഡാണിത്. അപ്പോൾ ഇപ്പോൾ ഉള്ള നിലവിൽ വണ്ടികളെല്ലാം ബ്ലോക്ക് ചെയ്ത് വെക്കുന്ന ഒരവസ്ഥയാണ്.
എന്നാൽ പ്രവൃത്തി നടത്തുന്ന സമയങ്ങളിൽ വാഹനങ്ങളെ കയറ്റിവിട്ടാൽ അത് ദോഷകരമായി ബാധിക്കുമെന്നും 13-ാം തീയതി വൈകിട്ട് വരെ ഗതാഗത നിരോധനം തുടരുമെന്നും അടുത്ത ബുധനാഴ്ചയോടെ പ്രവൃത്തി പൂർത്തിയാക്കാൻ സാധിക്കുമെന്നും കേരള road fund board executive engineer Sunil Koileri HIVISION ന്യൂസിനോട് പറഞ്ഞു.
പാൽച്ചുരം റോഡ് നമ്മൾ കഴിഞ്ഞ ഈ തിങ്കളാഴ്ച മുതലാണ് നമ്മൾ റോഡ് അടച്ചിട്ട് പാച്ച് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു നാളെ വൈകുന്നേരം കൂടി വരെ വേണ്ടി വരും. കാരണം പറഞ്ഞാൽ ഇത് റോഡ് ഈ ഭാഗം, അതായത് പാൽച്ചുരം മുതൽ എറപ്പൻ ബെൻഡ് വണ്ണ് വരെയൊക്കെ വീതി കുറഞ്ഞൊരു സ്ഥലമായതുകൊണ്ട് തന്നെ ഒരു ഭാഗത്തൂടെ തന്നെ വണ്ടി പോകാൻ കഴിയില്ല. രണ്ടാമത് വലിയ വലിയ കുഴികളായതുകൊണ്ട് പാച്ച് അടച്ചപ്പാടിനെ വണ്ടി പോയി കഴിഞ്ഞാൽ എന്തായാലും അത് രണ്ടാമത് ഇളകി പോകാനുള്ള സാധ്യതയുണ്ട്. കൂടുതലായിട്ട് ഇവിടെ ഈ കല്ലും വണ്ടികളും അങ്ങനെയൊക്കെയാണ് പോകുന്നതായിട്ട് മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് പോയി കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ ഈ ചെയ്തത് അപ്പം തന്നെ ഇളകി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ പോലീസിന്റെ സഹായത്തോടു കൂടി രണ്ട് ഭാഗവും അടച്ചിട്ട് നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് പണി ഈ സമയത്ത് തീർക്കാൻ പറ്റുന്നത്, ഇല്ലെങ്കിൽ വീണ്ടും കൂടുതൽ സമയം നമുക്ക് അടച്ചിടേണ്ടി വരും. അതുകൊണ്ടാണ് ജനങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടിലായാലും വാഹനങ്ങളിൽ നിന്ന് നിയന്ത്രിച്ചിട്ട് ഈ പിന്നെ പ്രവൃത്തി നമ്മൾ ചെയ്തത് എത്രയും പെട്ടെന്ന് തന്നെ. കാരണം ഈ റോഡിന്റെ അവസ്ഥ കുറേ മഴയായതുകൊണ്ട് തന്നെ, മഴക്കാലം കഴിഞ്ഞെങ്കിലും വീണ്ടും അതിന്റെ ഇടയിലുണ്ട കുറേ മഴ കൊണ്ട് കുറേ കാലമായിട്ട് നീണ്ടുപോയി ഈ പ്രവൃത്തി. അപ്പോൾ എല്ലാ ഭാഗത്തുനിന്നും പരാതികൾ ഇങ്ങനെ ഉന്നയിച്ചതുകൊണ്ടും തൽക്കാലത്തേക്ക് നമ്മൾ ചെറിയൊരു വർക്ക്, ഒരു 10 ലക്ഷത്തിന്റെ ഒരു വർക്കാണ് ഇപ്പോൾ നമ്മളിത് ചെയ്യുന്നത്. ഏകദേശം 8, 8.20-ലാണ് നമ്മൾ എസ്റ്റിമേറ്റ് വരുന്നത്. അത് പ്രകാരമുള്ളൊരു വർക്കാണ് ഇപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത്. പക്ഷേ അതെനിക്ക് തോന്നുന്നില്ല അതുകൊണ്ട് ഈ പ്രവൃത്തി മുഴുവനായിട്ട് തീരുന്നു, ഈ 5 കിലോമീറ്ററും തീരുമെന്ന് തോന്നുന്നില്ല. നോക്കാം, പരമാവധി നമ്മൾ ഈ ഇതിൽ തന്നെ ചെയ്ത് തീർക്കാനുള്ള രീതിയിലാണ് നോക്കുന്നത്.
നിലവിൽ ബോയ്സ് ടൗൺ മുതൽ ആശ്രമം വളവ് വരെ കുഴിയടക്കൽ പ്രവൃത്തി പൂർത്തീകരിച്ചിട്ടുണ്ട്. പ്രവൃത്തി നടത്തിയ സ്ഥലങ്ങൾ കേരള road fund executive engineer Sunil Koileri, assistant executive engineer Sanila, overseer Prasoon, കരാറുകാരൻ പോൾ കണ്ണന്താനം എന്നിവർ സന്ദർശിച്ചു. HIVISION news, Kelakam.